അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരാളുടെ അവശേഷിപ്പുകൾ ഗവേഷകർക്ക് കിട്ടിയിരുന്നു. ഇതിൽ നിന്ന് അവർക്ക് മനസ്സിലായ കാര്യം, ഇയാളുടെ കാലിന് നല്ല ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേട്ടയാടുവാനോ മറ്റ് ജീവിയിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാനോ കഴിയില്ലായിരുന്നു. പക്ഷെ അത്ഭുതകരമായി ഇദ്ദേഹം കുറേ കാലം സർവൈവ് ചെയ്തു. നമ്മൾ പ്രാകൃതർ എന്ന് കരുതുന്ന നായാടികളായ ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ ഇദ്ദേഹത്തിനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചിരുന്നു. നമ്മുടെ ഏറ്റവും ക്ലോസസ്റ്റ് റിലേറ്റീവായ എക്സ്റ്റിങ്ക്റ്റ് ആയി പോയ നിയാണ്ടർത്താൽസിനെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഹോമോസാപ്പിയൻസിന്റെ കാര്യം പറയണോ? നമ്മുടെ കൂടെയുള്ളവർക്ക് ക്രൂഷ്യലായിട്ടുള്ള ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ആ പ്രശ്നത്തിന് അവരെ ഇട്ടുകൊടുക്കാതെ നമ്മൾ സംരക്ഷിക്കും. ഇത് വളരെ ആവേശത്തോടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം നമ്മുടെ മറ്റൊരു പ്രത്യേകതയാണ് നമുക്ക് ലോജിക്കലായിട്ട് ചിന്തിക്കാൻ കഴിയുമെന്നത്. ഒരു പ്രകൃതി ദുരന്തത്തിന് ശേഷം അതിന്റെ റീബിൽഡിംഗ് പ്രോസസ്സ് ഗവൺമെന്റ് സംവിധാനത്തിലൂടെയാണ് നടക്കേണ്ടത്. അതുമായിട്ട് നമ്മൾ അലയുണ്ടാവണം. കാരണം ലഭ്യമായ റിസോഴ്സുകളുടെ വിതരണ നീതി ഉറപ്പുവരുത്തേണ്ടത് ഗവൺമെന്റ് സംവിധാനത്തിലൂടെ തന്നെയാണ്. അപ്പോൾ ആ പ്രോസസ്സുമായിട്ട് അലൈൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സി എം ഡി ആർ എഫിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നിൽക്കുന്നവരെ പോലും അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കത്തക്ക വിധത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരാളിൽ നിന്ന് ഒന്നിലധികം പേരിലേക്ക് ഒരു വൈറസ് ഇൻഫെക്റ്റഡ് ആകുമ്പോഴാണ് അത് പാൻഡമിക്കിലേക്ക് പോകുന്നത്. അപ്പോൾ അടിസ്ഥാനരഹിതമായ ഈ ഒരു വാദം സോഷ്യൽ മീഡിയയിലൂടെ ഒരാളിൽ നിന്ന് എത്ര പേരിലേക്കാണ് ഷെയർ ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അതിലൂടെ എത്ര പേരാണ് ബയാസ്ഡ് ആവുന്നത്? ഈ ഒരു സാഹചര്യത്തിൽ എബ്രഹാം ലിങ്കൺ പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്, ഇന്റർനെറ്റിൽ കാണുന്നെല്ലാം അതേപടി എടുത്ത് വിഴുങ്ങരുത്.